ഞാൻ തന്നെയാ പറഞ്ഞത്.
മോട്ടറിന് എന്തോ പണി?
മോട്ടറിന്റെ പണി വെള്ളമടിയല്ലേ?
വെള്ളമടിക്കുക കറങ്ങുക, വെള്ളമടിക്കുക കറങ്ങുക. ചേച്ചി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലടി.
ആ ചേച്ചി പറഞ്ഞ ഒരു തെറ്റുമില്ല. സത്യം പറയട്ടെ, തൊഴിലുറപ്പിന് പോയിട്ട് ചേച്ചി ഞാൻ എന്റെ കുടുംബം പോറ്റുന്നത് നിങ്ങളുടെ ഈ കുടി കാരണം.
അയ്യോ, തൊഴിലുറപ്പിനെ കുറിച്ചൊന്നും നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട.
ഞാൻ സംസാരിച്ച.
ചേച്ചി കേൾക്കണം, തൊഴിലുറപ്പിലെന്ന് പറഞ്ഞ് ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇവളുടെ സാരി, ബ്ലൗസ്
എന്താ?
എല്ലാം ഞാൻ കഴുകി കൊടുത്ത് വൃത്തിയാക്കി സുന്ദരിയാക്കി പറഞ്ഞു വിടും. ചോറും കെട്ടി പൊതിഞ്ഞ് ഓല പൊതിഞ്ഞ്, അല്ല ഓലയല്ലല്ലോ വാഴയല്ലേ, പൊതിഞ്ഞ് ഞാൻ കൊടുത്തു വിടും.
സത്യമാ, സത്യമാ.
ഇതെല്ലാം കഴിഞ്ഞ് ഇവള് തിരിച്ചു വരുമ്പോ വൈകുന്നേരം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് രണ്ട് ഷെയർ ഇട്ടടിച്ച് അവിടെ ഇരിക്കുമ്പോ എന്നെ കാണുമ്പോ അവക്ക് പുണ്യം. സത്യം പറ, ഭർത്താക്കന്മാരെ ദ്രോഹിക്കുന്ന സ്ത്രീകളെ തല്ലണോ കൊല്ലണോ? ചേച്ചി പറ.
നല്ല പെണ്ണുങ്ങൾ പറയത്തില്ല. ആ.
ഭർത്താക്കന്മാരെ ചിരിക്കുന്നുണ്ടല്ലോ ഇരുന്ന്. ഭർത്താക്കന്മാരെ ദ്രോഹിക്കുന്ന സ്ത്രീകളെ തല്ലണോ കൊല്ലണോ? പറ.
ഓ വേണ്ട, അത്രേ ഉള്ളൂ.
അവരുടെ കൂടെ തൊഴിലുറപ്പിന് പോകുന്നവൾ എനിക്കറിയാം, അതേ പറയത്തുള്ളൂ.
അതെ അതെ അതെ, അവളൊറ്റ.
ചേട്ടൻ പറ, ഭർത്താക്കന്മാരെ ദ്രോഹിക്കുന്ന സ്ത്രീകളെ തല്ലണോ കൊല്ലണോ?
കട്ടപ്പനക്കാർക്ക് എല്ലാവർക്കും ഒരു വലിയ ഹായ്.
ഈ പെണ്ണുമ്പിള്ളേരെ പേടിയടി കൊടുക്കല്ല, വെറുതെ അല്ല.
ഇവിടൊക്കെ നല്ല മനുഷ്യരാ.
ഭർത്താക്കന്മാരെ ദ്രോഹിക്കുന്ന സ്ത്രീകളെ തല്ലണോ കൊല്ലണോ? എന്റെ പൊന്നുമോൻ പറ, തല്ലണോ കൊല്ലണോ?
ഒന്നും ചെയ്യണ്ട.
കട്ടപ്പനയിൽ എല്ലാവരും ഒറ്റ കെട്ടാ. അത് ശരി. ചേച്ചി പറ, തല്ലണോ കൊല്ലണോ? കൊല്ലണോ?
അത് ആരാ സോമൻ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാൻ മിന്നി കെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ ഭാര്യയെ ഞാൻ കൊല്ലണോ? വൈരാഗ്യമുണ്ടോ? മനസ്സ് വെച്ചാൽ മതി കേട്ടോ, അത് ബാക്കി ഞാൻ അനുഭവിച്ചോളൂല്ലോ.
സോമൻ ചേട്ടാ, ഈ ലതശേഷി ഇങ്ങനെയൊക്കെ പറയും.
എന്തോന്ന്? ആ
ഇവര് അയൽക്കൂട്ടത്തിന് വന്നിട്ട് എന്തൊക്കെയാ വന്ന് നാട്ടിലെ പരിദൂഷണം മൊത്തം വന്ന് പറയുന്നത് അയൽക്കൂട്ടത്തിനാ.
അയൽക്കൂട്ടത്തിന് വന്ന് എന്ത് പറഞ്ഞു?
അയൽക്കൂട്ടം ചേച്ചി അല്ലെങ്കിൽ ഇത് കേൾക്കണം.
ആ
നമ്മൾ അയൽക്കൂട്ടം പോകുന്ന പെണ്ണുങ്ങളെ കുറിച്ച് ഇങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവനും പാടിയിട്ട് വൈറലായിക്കൊണ്ടിരിക്കും, അറിയോ?
എന്റെ പൊന്നെ, ഇവള് തൊഴിലുറപ്പിന് പോയപ്പോ ഇവിടെ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പാട്ട് പാടി ഏതോ പിള്ളേരെ എടുത്തിട്ട് വൈറലാക്കി.
അത് ഞങ്ങളെ അയൽക്കൂട്ടത്തിന് പോകുന്ന പെണ്ണുങ്ങളെ കുറിച്ച് ഇങ്ങനെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞ കാര്യമുണ്ടോ നിങ്ങൾക്ക്?
ആ പാട്ട് ഞാൻ പാടാം, എന്തെങ്കിലും തെറ്റുണ്ട് നിങ്ങൾ പറയുന്നു. അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടികൂടും നേരത്ത് ചെരവൻ കൊണ്ടോടിവാ ശാന്തേവാ, ടിവിയിൽ സീരിയൽ നടക്കുന്ന നേരത്ത് കമ്മിറ്റി നിർത്തിക്കോണം ശാന്തേവാ, കാണുന്ന ജാഥയ്ക്കെല്ലാം ചുറ്റിസാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ, പിരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന രമണിയെ കൂട്ടിക്കോണം ശാന്തേവാ, ശാന്തേവാ.
ആണോ?
എന്താ ഈ പാട്ട് തെറ്റെന്താടി?
നമ്മൾ അയൽക്കൂട്ടം ഇങ്ങനെയാണോ? നമ്മുടെ അയൽക്കൂട്ടം നമ്മൾ കൂടുന്നത് അല്ലല്ലോ. ഓ എന്റെ സത്യം പറയട്ടെ അമ്മേ, ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഈ കല്യാണ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോ നമ്മുടെ ഭർത്താവിനെ കുറിച്ച് എന്തൊക്കെ സങ്കല്പങ്ങളാ.
അയ്യോ, നിനക്കെന്തോ സങ്കല്പം ഭർത്താവിനെ കുറിച്ച്? എന്താണ് സങ്കല്പം?
ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കിട്ടിപ്പോയില്ലേ ഇതിനെ പോലെ ഒരെണ്ണത്തിനെ.
എന്താ നിന്റെ സങ്കല്പം? എന്തോ?
പറയട്ടെ, സത്യം പറയാലോ, എന്റെ ഭർത്താവായിട്ട് വരുന്ന ആളുടെ കവിളൊക്കെ ഇതേപോലെ തുടുത്തിരിക്കണമല്ലോ.
ആ പറ. ആ ആ. നീ അല്ലല്ലേ എൻ്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. ആളെ ഇപ്പോഴാ അവിടെ കിട്ടിയത് കേട്ടോ.
ആളുടെ മൂക്കൊക്കെ മുരിങ്ങക്കോല് പോലെ നീണ്ടിരിക്കണം.
ആ അപ്പൊ തക്കാളി പോലത്തെ കവള്, മുരിങ്ങക്ക പോലത്തെ മൂക്ക്,
മുടിയാണെങ്കിൽ ഇങ്ങനെ പടവലം പോലെ തഴച്ചു വരണം.
മുടി പടവലം പോലെ, തക്കാളി പോലത്തെ കവള്, മുരിങ്ങക്ക പോലത്തെ മൂക്ക്, പടവലം പോലത്തെ മുടി. നാട്ടുകാർ കേൾക്കണം, ഇവക്ക് വേണ്ടത് ഭർത്താവല്ല, 50 രൂപയുടെ സാമ്പാർ കിറ്റ.
എന്തോ പിന്നെ ഇങ്ങേർക്ക് പറ്റിയ ഒരു പെണ്ണാണോ ഞാൻ?
പിന്നെ എന്തോന്നു
സത്യം പറ, ഇങ്ങേർക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു പെണ്ണാണോ ഞാൻ? സത്യം പറ, ഞാൻ സുന്ദരിയല്ലേ? ഒരു കൊച്ചു നയൻതാരയല്ലേ ഞാൻ?
നയൻതാരിയോ? എടി, എനിക്കുണ്ടായിരുന്നു ഈ സങ്കല്പം എൻ്റെ ഭാര്യയെ കുറിച്ച്.
എന്തോന്ന് സങ്കല്പം?
നാട്ടുകാർ കേൾക്കണം, എനിക്ക് ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു.
എന്ത്
നയൻതാരെ പോലുള്ള കണ്ണുകൾ, ഷീലയുടെ ആകാരവടി, ഹണി റോസിന്റെ.
ഉണ്ടല്ലോ, അതും ഉണ്ട്. നാട്ടുകാര് കേൾക്കത്തില്ലോ. ഇതൊക്കെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞാ പോരെ?
ആണുങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, പേര് പോലും പറയാൻ പാടില്ല.
അല്ല, പിന്നെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു?
അപ്പൊ കേസാ.
അല്ല, ഹണി റോസ്
കൂന്തൽ, കറുകൂന്തൽ.
അതായിരുന്നോ ഞാൻ?
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ എന്താ ഉദ്ദേശിച്ചത് എനിക്കറിയാം.
അയ്യോ, നിങ്ങളൊക്കെ ഉദ്ദേശിച്ചത് എന്റെ ദൈവമേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് കള്ള് കുടിച്ച് ഇങ്ങനെ പാട്ട് പാടി അങ്ങ് നടന്നാ മതി.
ചുമ്മാ അങ്ങ് ഉദ്ദേശിച്ചേക്കുക. എന്താ ഞാൻ പാട്ട് പാടിയ കുഴപ്പം തോടി?
നിങ്ങളുടെ പാട്ടിൽ എന്തോ ഇരിക്കുന്നത്?
എടി, കട്ടപ്പന പല സ്ഥലത്തും വന്ന് ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. ഒരാളും എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ കൂട്ടുകാരോട്ട് ഷെയറിട്ട് അടിക്കും, ഞാൻ പാടും.
ആണോ?
നിനക്ക് പാട്ട് കേൾക്കണോ?
എനിക്ക് കേക്കണ്ട.
ഞാൻ പാടണമെങ്കിൽ എൻ്റെ നാട്ടുകാരത്ത് കൈയടിച്ചേ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ബഹളം തീർന്നില്ലേ?
അല്ല, ഞങ്ങൾ വിളിച്ചോണ്ട് പൊക്കോളാം അനിയ, ഞങ്ങൾ വിളിച്ചോണ്ട് പൊക്കോളാം.
അല്ല, ഞാനൊരു 5 മിനിറ്റ് തന്നു, ഇനിയിപ്പോ പാട്ടുണ്ടോ?
പാട്ടുണ്ട്.
ആ പാട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ സപ്പോർട്ട് ചെയ്താൽ ഞാൻ സമ്മതിക്കാം. ഒരു കൈയടി തന്നാൽ ആണ്ടോ
അപ്പൊ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഞാനൊരു പാട്ട് കടി കേൾപ്പിച്ചു തരാം.
വീഴല്ലേ?
അനുഭവിച്ചോ കേട്ടോ, കൈയടിച്ചപ്പോ മനസ്സിലാക്കിപ്പിച്ചല്ലേ, അനുഭവിച്ചോ.
ആ, അങ്ങനെ വേണം ചേച്ചി, അങ്ങനെ വേണം.
നല്ല സൽസ്വഭാവിയാ, എൻ്റെ കൂടെ കൈയടിക്കണം കേട്ടോ.
അല്ലേലും കുടിയന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ.
ഇവിടെ ഫാൻസും ഉണ്ടോ? മ്യൂസിക് ഒക്കെ കേട്ടാ മതി.
നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ.
നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
എന്നാ?
ചേട്ടാ, അവിടെയൊക്കെ വീടല്ലേ? അവിടെയൊക്കെ വയറൊക്കെ ഇളകി കിടക്കും അവിടെ.
എന്റെ ഭാര്യയുടെ കൂട്ടുകാരിയാണ്.
ആണാണാണാണ്.
ആൾക്കാരെ കൊണ്ട്
എവിടെ പോകുന്നേ? സോമൻ ചേട്ടാ, ആൾക്കാരെ പിടിച്ചിട്ട് ഇടിക്കും നിങ്ങളെ കേട്ടോ. മര്യാദയ്ക്ക് വീട്ടിൽ പോകാൻ നോക്കൂ. വാ, വാ, വാ.
ഇവിടെ രമണി ചേച്ചിയുടെ മോള്.
നമ്മളെ മോളെ പോലെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ വീടല്ലേ, പതുക്കെ.
അടിച്ചു കൊതിച്ച് നിന്നിടാതെ കുതിച്ചു നമുക്കവിടെ പോകണം.
എവിടെ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു. അടിച്ചു കൊതിച്ച് നിന്നിടാതെ കുതിച്ചു നമുക്കവിടെ പോകണം. പറന്നു നമ്മൾ വിരുന്നു വന്നു, പറന്നു നമ്മൾ വിരുന്നു വന്നു, കഥനത്തിൻ കഥയെല്ലാം മറക്കാമേടാ.
ചേച്ചിയെ,
നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ആ ഇനി വിളിച്ചോണ്ട് പോരെ ചേച്ചി. ഇതിലേ അല്ലേ പുറകു അങ്ങോട്ട് കൊണ്ടുപോക്കോ. അവിടെ ആരാടാ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു ഇതിനകത്ത്? വീഡിയോ പിടിക്കും.
സോമൻ ചേട്ടാ പോവല്ലേ?
എന്റെ ചേച്ചി, ആ ഓട്ടത്തോടോട്ടം, കുഴപ്പമില്ല.
എന്റെ സന്തോഷം ചേട്ടാ, സമയം കിട്ടുമ്പോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ. ഇങ്ങനെ
കൈയടിച്ചാ കൂടെ ചേച്ചി.
തണുപ്പൊക്കെ അടങ്ങിയിരിക്കണം അവിടെ. ഓ.
മടിച്ചു കൊതിച്ച് എന്താ ചിരിക്കുന്നു? കപ്പലണ്ടി തിന്നുകയാണ് ഇതിനിടയ്ക്ക്. മടിച്ചു കൊതിച്ച് നിന്നിടാതെ കുതിച്ചു നമുക്കവിടെ പോകണം. മടിച്ചു കൊതിച്ച് നിന്നിടാതെ കുതിച്ചു നമുക്കവിടെ പോകണം. എന്തിനല്ലേ ഞാൻ ദാഹിക്കുകയിലും, മനുഷ്യരല്ലേ ഞാൻ സഹിക്കിലും, കഥനത്തിൻ കഥയെല്ലാം മറക്കാമേടാ. നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
കഴിഞ്ഞോ?
എന്റെ പാട്ട് ഇഷ്ടപ്പെട്ട ഒരു കൈ അടിച്ചു.
കണ്ടോ, ഒരു കുടുംബജീവിതം കലങ്ങുന്നത് കയ്യടി കൊടുക്കുന്നു.
നീ എന്റെ കയ്യിന്ന് മേടിച്ചു കൂട്ടുമ്പോ കൂടെ അകത്ത്
അല്ല അല്ല അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പാട്ടും പാടി നടന്നാൽ മതിയോ മനുഷ്യ?
പിന്നെ
നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ വീട് അന്വേഷിച്ചിട്ടുണ്ടോ?
അയ്യോ
കള്ളക്കരച്ചില്.
എന്റെ ദൈവമേ, ഞാൻ വീട് അന്വേഷിക്കുന്നുണ്ടോ എന്ന്. അളിയ, നമ്മൾ ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷം ഷെയറിട്ട് അടിച്ചിട്ട് നേരം വെളുക്കുന്ന 5 മണി വരെ എൻ്റെ വീടേതാ, എൻ്റെ വീടേതാ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഞാൻ വീട് അന്വേഷിക്കുന്നുണ്ടോ?
അളിയനോ? എങ്ങനെയുണ്ട്? എന്റെ വീടേതാ, എന്റെ വീടേതാ? നിങ്ങളാണോ നമ്മുടെ വീട് അന്വേഷിക്കുന്നത്? ഇങ്ങനെ വീട് അന്വേഷിച്ച് നടന്നാൽ മതിയല്ലോ. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
പിന്നെ എന്താ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
അതും അറിയത്തില്ല.
ഇല്ല.
ഇന്ന് നമ്മളെ വെട്ടിപ്പൊളിച്ച ദിവസമാ.
എന്തോന്ന്?
ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
രണ്ടും ഏതാണ്ടൊക്കെ ഒരുപോലെ തന്നെ.
അയ്യേ, ഒരുപോലൊക്കെ തന്നെ. കല്യാണം കഴിഞ്ഞല്ലേ? വെഡിങ് ആനിവേഴ്സറിക്ക് ഹസ്ബൻഡ് ഒരു പൊട്ടെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് തരത്തില്ലയോ? നിക്കുന്നു വർഷം ഇത്രയായി.
നിനക്ക് വെഡിങ് ആനിവേഴ്സറി ആണ് എന്ത് മേടിച്ചേരണം ഞാൻ?
എന്ത്?
നിനക്ക് എന്ത് മേടിച്ചേരണം? ഞാൻ മേടിച്ചു തരും. സോമൻ മേടിച്ചു തരും.
സത്യമായിട്ടും?
മേടിച്ചു തരുമടി?
സത്യമായിട്ടും വാങ്ങിച്ചു തരുമോ?
ഞാൻ മേടിച്ചു തരും.
എന്നാ ഞാൻ പറയട്ടെ, എന്നാലേ എനിക്ക് മൂക്കിലിടാനൊരു ഷർട്ട്,
ആ പറ. ആ ആ എന്തോന്ന് എന്തോന്ന്?
എനിക്ക് മൂക്കിലിടാനൊരു ഷർട്ട്.
ആ പൊന്നു ദൈവമേ, പല പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൂക്കി ഷട്ടിയിടുന്ന പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണും. ദൈവമോ!
സോമചേട്ടാ, ഞാനതല്ല പറഞ്ഞേ, മൂക്കിലിടാനൊരു മൂക്കുത്തി വേണമെന്ന്.
പിന്നെ സ്റ്റഡ്.
അങ്ങനെയാണോ? ചുമ്മാതാട്ടോ, ചുമ്മാതാ. ഇങ്ങേർക്കേ ഈ കാണുന്ന സ്നേഹമൊന്നുമില്ല, ഇയാൾക്ക് ഭയങ്കര സംശയമല്ലേ.
എന്താ നിന്നെ, എന്താ നിനക്ക് സംശയം? എന്താ?
സോമൻ ചേട്ടാ, നിങ്ങളൊരു കാര്യം നിക്ക് നിക്ക് നിക്ക്.
വീട്ടിൽ കയറിയിട്ട് സംസാരിക്കാം. ആ പറ.
സോമൻ ചേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ ആ
പ്രായം 10-40 വയസ്സൊക്കെ ആയിട്ടുണ്ട് എനിക്ക്.
ആ
എന്നാലും ഞാനിപ്പോ ഒന്ന് സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി പോയാലേ, ഞാൻ ചെക്ക് ഷർട്ടിട്ട് കണ്ണാടി വെച്ചിരിക്കുന്നില്ലയോ ഫോണും പിടിച്ചോണ്ട്, പുള്ളിയുടെ നോട്ടം ഒന്ന് കാണണം.
ആ ആ പുള്ളിക്കാരൻ, ആ പുള്ളിക്കാരനല്ലേ?
അതെ അതെ.
പുള്ളിക്ക് പണ്ടേ ആക്രി സാധനങ്ങളോടാ കൂടുതൽ ഇഷ്ടം.
പിന്നെ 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 സത്യം ചുമ്മാതാട്ടോ, ഇയാൾക്ക് ഭയങ്കര സംശയം.
എന്തോന്ന് സംശയം?
ഇങ്ങനെ ഈ ഒടുക്കത്തെ സംശയം മാറാൻ വേണ്ടിട്ടേ ഇയാൾ വരാൻ ലേറ്റ് ആവുന്ന ദിവസം തൊട്ടപ്പുറത്തെ വീട്ടിലെ ഉണ്ണിക്കുട്ടനെ വിളിച്ചിട്ടാ ഞാൻ എനിക്ക് കൂട്ട് കിടത്തുന്നത്, അറിയോ?
ആ ഞാൻ വരാൻ താമസിക്കുന്ന ദിവസം നീ ഉണ്ണിക്കുട്ടനെ വിളിച്ചാ കൂട്ടുകിടത്തുന്നത്.
അതെ, ഇയാൾ സംശയം മാറാൻ.
നാട്ടുകാർ കേൾക്കണം.
ആ
വിളി പറയുന്ന ഉണ്ണിക്കുട്ടൻ ഈ വരുന്ന ചിങ്ങമാസം 16-ാം തീയതി വരുമ്പം 35 വയസ്സത്തെ കഴിയും.
ആ സോമചേട്ടാ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. കുടുംബം ഇങ്ങനെ തട്ടി മുട്ടിയും ഒക്കെ വഴക്കും വക്കാണൊക്കെ ഉണ്ടാവും.
അത്
ചേട്ടാ, ഈ കുടുംബത്തെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ച് വലിയ വലിയ ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ?
കുടുംബത്തെക്കുറിച്ച് വലിയ വലിയ ആൾക്കാർ എന്ത് പറഞ്ഞു?
കേട്ടിട്ടില്ല അല്ലയോ?
ഇല്ല.
എങ്കിൽ പറയുന്നൊക്കെ ഒന്ന് കേൾക്കണം.
ആ ആ ആ മഹാന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്റെ സോമൻ ചേട്ടാ, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്കൂട്ടർ പോലെയാ. പിന്നെ
ജീവിതം എന്ന് പറയുന്നത് സ്കൂട്ടർ പോലെ.
ആ സ്കൂട്ടറിന്റെ സീറ്റാണ് ഭർത്താവായ ചേട്ടൻ.
എനിക്ക് ഭർത്താവായ ഞാനാണ് അതിന്റെ സീറ്റ്.
ആ സ്കൂട്ടറിന്റെ ഹാൻഡിലാണ് ഭാര്യയായ ഞാൻ.
ഹാൻഡിലാണ് നീ. ആ, പിന്നെ?
ആ സ്കൂട്ടറിന് രണ്ട് ടയർ ഉണ്ടല്ലോ, അത് നമ്മുടെ രണ്ട് മക്കള്.
ഉണ്ടല്ലോ, ടയറുണ്ട്. ഇത് ഏത് മഹാ പറഞ്ഞടി?
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ജീവിതം എന്ന് പറയുന്നത് സ്കൂട്ടറാണ്, സീറ്റാണ് ഞാൻ, ഹാൻഡിൽ നീ, വീൽ രണ്ടും നമ്മുടെ മക്കള്.
ചേട്ടൻ. അതെ.
ഇങ്ങോട്ട് മാറി നിന്ന്.
എന്താ?
വെഡിങ് ആനിവേഴ്സറി ഇല്ലയോ? ഏ? ഇങ്ങോട്ട് അടുത്ത് നിൽക്കടി.
എന്താണ്?
നാട്ടുകാര് കാണും.
അയ്യോ, എന്തിനാ ഇപ്പൊ എന്നെ തല്ലിയേ?
എന്തിനാ തല്ലിയെന്നാ? ഇതിന്റെ ഡ്രൈവർ ആരാണെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.